നിശ്ചിന്തരായി നാം കാര്യങ്ങൾ ചെയ്യുകിൽ നിശ്ചയം സാഫല്യം വന്നണഞ്ഞിടുമേ. ഉള്ളിലായുള്ളോരഴുക്കുകളെല്ലാമേ തുള്ളിയും ശേഷിച്ചിടാതെ നാം മാറ്റണം. നിത്യം അതിനായി അഭ്യാസം ചെയ്യണം. സത്യമാമീശ്വര ചിന്തയിലാകണം ലോകത്തായുള്ളോരെ എല്ലാമേ മാനവ സ്നേഹികളായി കരുതണം. സത്യമാമീശ്വര ചിന്തയിലാകണം ലോകത്തായുള്ളോരെയെല്ലാമേ മാനവ സ്നേഹികളായി കരുതണം, കാണണം. പണ്ടു നാം ചെയ്തവയെല്ലാം മറക്കണം. മിണ്ടലില്ലാതൊരു ജീവിതം ജീവിക്കാൻ എന്നും മനസ്സിലായി മാതൃക ചിന്തകൾ ഉത്ഭവിച്ചിടാൻ പരിശ്രമിച്ചിടണം. തിങ്ങും പെരുമകൾ സ്നേഹത്തിൻ സൗന്ദര്യം വന്നു തിര തല്ലി മോദത്തെ കീടും. ആനന്ദസാഗരൻ വന്നുദിച്ചിടുമേ താമരത്തുല്യമീ ജീവിതം മാറ്റുവാൻ. ചോദ്യങ്ങൾ ചോദിക്കയില്ല നാം ആരോടും, ചോദ്യാവലികളോ ക്ലേശപ്പെടുത്തില്ല.
ചോദ്യങ്ങൾ ചോദിക്കയില്ല നാം ആരോടും, ചോദ്യാവലികളോ ക്ലേശപ്പെടുത്തില്ല. ജീവിതം ശ്രേഷ്ഠമായി തീരുന്ന കാഴ്ചകൾ ഭാവന ചെയ്യാൻ കഴിയും നമുക്കെല്ലാം. ലോകമോ മാറി മറിയുന്ന കാഴ്ചകൾ കേവലമെല്ലാവർക്കും കാണുവാൻ സാധിക്കും. അത്ഭുതം കാണുവാൻ അപ്സരസായി നാം ദിക്കുകൾ തോറും നടനമാടിയിടുമേ. ചിത്രം വരയ്ക്കലും നർത്തനമാടലും പുഷ്പകനാമ വിമാനത്തിൽ സഞ്ചാരം, ഉല്ലാസയാത്രകൾ ചെയ്യാൻ വിദേശത്തു നിർനിമേഷം പോയി വന്നു കഴിഞ്ഞിടും. അങ്ങനെ ലോകമോ മാറുന്ന കാഴ്ചകൾ തിങ്ങിന സന്തോഷമോടെ നാം കണ്ടിടും. ഇല്ലിനി ദുഃഖങ്ങളില്ലിനി ക്ലേശങ്ങൾ, സ്വർഗീയ ഭൂമിയായി ലോകമോ മാറിടും. ഇല്ലിനി ദുഃഖങ്ങളില്ലിനി ക്ലേശങ്ങൾ, സ്വർഗീയ ഭൂമിയായി ലോകമോ മാറിടും.